ഹലോ, അങ്ങനെ ഇന്ന് നമ്മൾ തിരുവല്ലയ്ക്ക് പോവാണ്. തിരുവല്ലയ്ക്ക് പോകുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ മീര ജാസ്മിന്റെ വീട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, തിരുവല്ലയിലെ വീട്. അപ്പോൾ ഞങ്ങളെപ്പോഴും ആ വഴിയാണ് പോകാറുള്ളത് വർഷങ്ങളായിട്ട്, എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കവിയൂർ ചർച്ചാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കവിയൂർ വഴിയാണ് നമ്മൾ തിരുവല്ലയ്ക്ക് പത്തനംതിട്ടയിൽ നിന്ന് പോകുമ്പോൾ പോകാറുള്ളത്. നമ്മൾ ഡയറക്റ്റ് തിരുവല്ലയ്ക്കല്ല പോകുന്നത്, എളുപ്പ വഴിയിലൂടെ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. മീര ജാസ്മിന്റെ വീട്ടിലോട്ട് ഈ വഴിയാണ് ഡയറക്റ്റ് ആ പോകുന്ന വഴി തിരുവല്ലയ്ക്ക് നേരെ ഈ വഴി കയറാമെന്ന് വിചാരിച്ചു. ഇത് എളുപ്പ വഴിയാണ്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ വഴിയിലൊരു സുന്ദരി പെണ്ണിനെ കണ്ടു. അപ്പോൾ ലാബാണ്. അവളുടെ കളറ് ഭയങ്കര റെയർ കളറാണ്, കോഫി ബ്രൗൺ കളറ്. അപ്പോൾ എനിക്ക് അവളെ ഒന്ന് തൊടണമെന്ന് തോന്നി. അവളുടെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. അവളെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല, എങ്കിലും കുറച്ച് നേരമൊക്കെ കളിച്ചു അവളുടെ കൂടെ. അവൾ പാവമാണ്, അവളെ നമ്മൾ അറ്റാക്കൊന്നും ചെയ്യത്തില്ല. അതിന്റെ ഓണറാണ് പിടിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഓണറോട് ചോദിച്ചപ്പോൾ കടിക്കുമെന്ന് ചോദിച്ചപ്പോൾ കടിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കൂടെ അവൾ കുറച്ച് നേരമൊക്കെ കളിച്ചു. അങ്ങനെ അവളുടെ കൂടെ കളിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരുവല്ല വഴി ഡയറക്റ്റ് തിരുവല്ലയ്ക്ക് വരുവാണെങ്കിൽ തിരുവല്ലയിൽ നിന്ന് നമ്മൾ ചങ്ങനാശ്ശേരി പോകുന്ന വഴി തിരുവല്ലയിൽ നിന്ന് തിരിയുമ്പോൾ മുത്തൂർ ജംഗ്ഷനുണ്ട്. അവിടുന്ന് നമ്മൾ തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് കയറിയാലൊരു ക്ഷേത്രമുണ്ട്, ഒരു ദേവീക്ഷേത്രം. ദേവീക്ഷേത്രം കഴിഞ്ഞ് വരുമ്പോൾ കുറ്റപ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് മീര ജാസ്മിന്റെ വീട്. അതായത് പറയുമ്പോൾ കുറേ തോന്നും, പക്ഷേ മുത്തൂർ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് മിനിറ്റേ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട് ഇപ്പോൾ അവിടെ. മീര ജാസ്മിന്റെ വീട്ടിൽ തന്നെ ഫ്രണ്ട് ഭാഗം ആയുർവേദ ഹോസ്പിറ്റലിന് കൊടുത്തിരിക്കുവാണ്. ഓംകാർ എന്ന് പറയുന്ന ആയുർവേദ ഹോസ്പിറ്റൽ. ഇതാണ് മീര ജാസ്മിന്റെ വീട്. ഭയങ്കര പഴയതായിരിക്കുന്നു. എന്തായാലും മീര ജാസ്മിൻ ഇവിടെ നിന്നൊക്കെ വിറ്റുപോയി എന്നാണ് അയൽവക്കത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഒരു സൈഡ് വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ആർക്കോ, ഫ്രണ്ട് സൈഡ് ആ ഹോസ്പിറ്റലിന് കൊടുത്തിട്ടുണ്ട്, ആയുർവേദ ഹോസ്പിറ്റല്. അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം തോന്നി. കാരണം അവിടെ ഫുള്ള് അങ്ങനെ മുകളിൽ താഴെ റൂമുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ ആൾക്കാർ. ഫ്രണ്ടിൽ ഹോസ്പിറ്റലുമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവാം വീട്. കുറേ പഴയതായിരിക്കുന്നു വീട് കേട്ടോ. ആദ്യ സമയങ്ങളിലൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിൽ എപ്പോഴും പോകാറുണ്ട്, വീട് കാണാറുണ്ട്. അപ്പോഴൊന്നും ഇത് മീര ജാസ്മിന്റെ വീടാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾ മുന്നെയാണ് മനസ്സിലായത് ഇത് മീര ജാസ്മിന്റെ വീടാണെന്ന്. ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ നിന്ന് എല്ലാവരും പോയല്ലോ, ഇപ്പൊ ഇവിടെ ഒന്നും ആരും ഇല്ല.
ആർക്കോ വിറ്റ് അവർ വാടകയ്ക്കൊക്കെ കൊടുത്തിരിക്കുവാണിത്. എന്തായാലും മീര ജാസ്മിൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. ഇവിടെ നിന്നാണ് മീര ജാസ്മിൻ സിനിമയിലോട്ടെല്ലാം വന്ന് കുറച്ച് നാളുകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചതിന് ശേഷമാണ് അവർ ഇവിടുന്ന് മാറി താമസിച്ചതും പിന്നീട് അതെല്ലാം വിറ്റിട്ട് പോയതൊക്കെ. ഒരുപാട് പഴയതായിരിക്കുന്നു. അങ്ങനെ അവരത് ഇത് ചെയ്തിട്ടൊന്നുമില്ല, അവർ മോഡിഫൈ ചെയ്ത് നോക്കുന്നൊന്നുമില്ല, ആരായാലും മേടിച്ചവരായാലും. ഓംകാർ എന്നിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗം അവർ ഹോസ്പിറ്റലാക്കി എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്തായാലും മീര ജാസ്മിന്റെ വീട് കണ്ട് നേരെ ഇനി വന്ന വഴി തന്നെ, എളുപ്പ വഴി തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. വേറെ ഏതെങ്കിലും ഒരു നടീനടന്മാരുടെ വീട് കാണിച്ചു തരാം നിങ്ങളെ. നമുക്കിവിടെ പത്തനംതിട്ട ജില്ലയിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഞാൻ ആകാശത്ത് നോക്കിയപ്പോൾ നല്ലൊരു മഴവില്ല് കണ്ടത്. അപ്പോൾ അതും പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.